ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു മസാല ബോണ്ടായാലോ? അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് മസാല ബോണ്ട തയ്യാറാക്കാൻ ആദ്യം തന്നെ ഒരു കപ്പ് കടലമാവ് എടുക്കാം. ഇനി നമുക്ക് ഒരു 2 ടേബിൾ സ്പൂണ് അരിപ്പൊടിയും കൂടി ചേർക്കാം. ഇത് പത്തിരിപ്പൊടിയാണ്, ഏത് അരിപ്പൊടി വേണമെങ്കിലും ചേർക്കാം. കാൽ ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പിടാം. ഇനി നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. അതിനുവേണ്ടി ആദ്യം ഒന്ന് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇനിയും കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഒന്ന് കലക്കിയെടുക്കുക. ഇതുപോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം നമ്മൾ ബാറ്റർ തയ്യാറാക്കാൻ. അധികം വെള്ളം ഒഴിച്ച് ഒത്തിരി വെള്ളം കൂടിപ്പോകല്ല്. ഈ ഒരു പരുവത്തിൽ വേണം ബാറ്റർ തയ്യാറാക്കിയെടുക്കാൻ. ഇനിയും ഇച്ചിരി നേരം അടച്ചു വെക്കാം. ഇനി നമുക്ക് മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ചൂടായ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ച 2 സവാള അതിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റാം. ഇനി ഒരു കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളകും കട്ട് ചെയ്ത് അതും കൂടെ നമുക്കിട്ട് കൊടുക്കാം. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. ആദ്യം കാശ്മീരി മുളക് പൊടി എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇനി നമുക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർക്കുമ്പം കുറച്ചധികം ഉപ്പ് ചേർക്കണം. പൊടിച്ചു വെച്ച ഉരുളക്കിഴങ്ങിനും കൂടെ ചേർത്ത് വേണം മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കണം ആദ്യം തന്നെ. ഇനി ഇച്ചിരി മല്ലിയിലയും കൂടി ഇടാം. ഇനിയും വേവിച്ച് പൊടിച്ചു വെച്ച ഉരുളക്കിഴങ്ങ് അതും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഈ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് പൊടിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി നമുക്ക് തയ്യാറാക്കിയ മസാല ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
ആദ്യം കയ്യിൽ ഇച്ചിരി ഓയിൽ പുരട്ടണം. എന്നിട്ട് ഇതുപോലെ നമുക്ക് ഉരുട്ടിയെടുക്കാം. ബോണ്ടായുടെ അതേ വലിപ്പത്തിൽ, ബോണ്ടായുടെ വലിപ്പത്തിൽ എല്ലാം ഉരുട്ടിയെടുക്കാം. ചൂടായ ചട്ടിയിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. നമ്മുടെ മസാല മുഴുവനും ഈ ഒരു വലിപ്പത്തിൽ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്ററിലേക്ക് ഓരോന്നായിട്ട് മുക്കി മുക്കി ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യമേ ഇട്ട ബോണ്ട മുഴുവനും ആയിട്ടുണ്ട്. നമ്മൾ തിരിച്ച് തിരിച്ച് ഇട്ട് കൊടുക്കണമായിരുന്നു. ഞാൻ ഇട്ട് കൊടുത്തു, അതുപോലെ ആയിട്ടുണ്ട്. നമുക്കതിനി കോരി മാറ്റിയിട്ട് ബാക്കിയും കൂടി ഇതുപോലെ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കേരള സ്റ്റൈൽമസാല ബോണ്ട ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും കൂടിയൊക്കെ ഒന്ന് ബോണ്ട തയ്യാറാക്കി നോക്കണം. ചായക്ക് നല്ലൊരു ചായക്കടിയാണ്. ഒപ്പം ഒരു കട്ടൻ ചായയും കൂടെ ഒക്കെ ഉണ്ടെങ്കിലേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. ചായക്ക് നല്ലൊരു ചായക്കടിയാണ്. 4 മണിക്കൊക്കെ ചായ കുടിക്കുമ്പോൾ ഒരു കട്ടൻ ചായയുടെ കൂട്ടത്തിൽ.